സുഹൃത്തുക്കളെ, പെരിന്തൽമണ്ണ മിനി സിവിൽ സ്റ്റേഷൻ, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ മരങ്ങൾ വടർ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ കാണുന്നത്. ഇങ്ങനെ തുടർന്ന് പോയാൽ ഈ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ അധികകാലത്തേക്കൊന്നും നിലനിൽക്കുമെന്ന് തോന്നുന്നില്ല. കാട് പിടിച്ച് ഉപയോഗശൂന്യമായി പോകും. ഈ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റേണ്ടതല്ലേ? ഇതിൻ്റെ മരച്ചില്ലകളൊക്കെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിലൂടെയാണ്. സർക്കാർ വാഹനങ്ങൾ ഓടാതെ കേടുവന്ന് കിടക്കുകയാണ്. പൊതുവിതരണ വകുപ്പിൻ്റെ ജീപ്പാണ് ഉപയോഗശൂന്യമായി ഈ കിടക്കുന്നത്. രണ്ടായിരത്തി നാല് ജൂലൈ മാസം ഉദ്ഘാടനം ചെയ്ത ഈ മിനി സിവിൽ സ്റ്റേഷൻ ചുമരുകളിൽ മരങ്ങൾ പടർന്ന് പന്തലിച്ച് അപകടാവസ്ഥയിലായിട്ടാണ് ഈ കെട്ടിടം ഇപ്പോൾ നിൽക്കുന്നത്. വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്.
മാസങ്ങളോളമായിട്ട് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ റോഡ് ഉടനെ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുമല്ലോ. ഈ ബിൽഡിങ്ങിന് മുകളിൽ ഒരു പടു വൃക്ഷം നിൽക്കുന്നത് കണ്ടോ? ഇത് ഇതിങ്ങനെ വളർന്നു പോവുകയാണെങ്കിൽ ഈ ബിൽഡിങ്ങിന് ഭയങ്കര അപകടാവസ്ഥയിലാകുമെന്നും വേണ്ടപ്പെട്ടവരെ അറിയിക്കുന്നു.